Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മോസ്റ്റ്ലി റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും ഒരു Pedicure വീഡിയോ ചെയ്യുമോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ കുറേ എൻ്റെ കണ്ടിന്യൂ ഒരു ഓരോ വീഡിയോയിലും കുറേ പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അത് തന്നെ ചെയ്യാമെന്ന് കരുതി കുറേ പേരിങ്ങനെ ചോദിക്കില്ല, ഓക്കെ ചെയ്യാം. ഞാൻ ചെയ്യുന്നത് നമ്മൾ സാധാരണ നമ്മുടെ ഉള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഒന്നും എൻ്റെ അടുത്ത് ഇല്ല, Pedicure ചെയ്യാനുള്ള സാധനങ്ങളൊന്നും കേട്ടോ. ഉള്ളതിൽ എങ്ങനെയാണോ ചെയ്യുന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. എല്ലായിടത്തും അങ്ങനത്തെ സാധനങ്ങളൊന്നും അവർ യൂസ് ചെയ്യണമെന്നുണ്ടാവില്ല. നമ്മുടെ കയ്യിലുള്ള എന്താ സാധനം വെച്ചാൽ അത് വെച്ചിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഇന്ന് ഹെയർ ഇങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടിരിക്കണം കേട്ടോ. ഓക്കെ, ചുമ്മാ ഒരു എന്താ പറയുക ഷോ ഓഫ്. ഓക്കെ, ഞാനങ്ങനെ എപ്പോഴും ഇവിടെ ഇതുപോലെ കെട്ടിയിട്ടാണ്, പോണിറ്റെയിൽ കെട്ടിയിട്ടാണ് വെക്കുക, കൊണ്ട കെട്ടിയിട്ടാണ് വെക്കാറ്. അപ്പോൾ ഇന്ന് വെറുതെ ചുമ്മാ ഒരു ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചുമ്മാതാക്കി കേട്ടോ. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയട്ടോ. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. ഇതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ഇത് വന്നിട്ട് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന നെയിൽ കട്ടറാണ്, കണ്ടോ? ഇതാണ് നമ്മൾ ഒരു സാധനം. പിന്നെ വന്നിട്ട് നമുക്ക് നെയിൽ പോളിഷ് ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നെയിൽ പോളിഷ് റിമൂവർ. ഇത് വന്നിട്ട് ഡാസിലറിൻ്റെ ആണ് കേട്ടോ. ഇത് ഭയങ്കര അഫോർഡബിൾ ആണ്, ഏകദേശം 30 രൂപയൊക്കെ റേഞ്ചിലുള്ളൂ. പിന്നെ സ്പോഞ്ച് കേട്ടോ, ഇത് സാധാരണ ഒരു സ്പോഞ്ച് ആൻഡ് ബ്രഷ്. ഇത് വന്നിട്ട് നമ്മൾ സാധാരണ ടൂത്ത് ബ്രഷ്. ഓക്കെ, ഇത് നമുക്ക് പുതിയത് വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്ത് മാറ്റി വെച്ചതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്, കാലിന് വേണ്ടി യൂസ് ചെയ്യുന്ന കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് നമുക്ക് ഈ കുതികാലൊക്കെ ഒന്ന് അരയ്ക്കാൻ വേണ്ടിയിട്ട്, ഇത് ഭയങ്കര റേറ്റ് 20 രൂപയ്ക്ക് അങ്ങനെ എന്തോ ഞാൻ കണ്ടിട്ട് വാങ്ങിയതാണ്. നമ്മൾ ഈ കുറേ വില കുറവുള്ള സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യുമല്ലോ, അതിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. വലിയ ക്വാളിറ്റി ഒന്നുമില്ല, ഇതിൻ്റെ ഒറിജിനൽ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ തൽക്കാലം നമ്മൾ സാധാരണ സാധനങ്ങളാണ് കാണിക്കുന്നത്, ഈ സാധനങ്ങളാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ബക്കറ്റാണ്. ഓക്കെ, ഇതുപോലെ നമുക്ക് കാലൊന്ന് സോക്ക് ചെയ്യണമല്ലോ. അപ്പോൾ നമ്മുടെ കാൽപാദം കറക്റ്റായിട്ട് ഉള്ളിൽ നിൽക്കുന്ന രീതിയിലേക്കുള്ള വെക്കാൻ കംഫർട്ടായിട്ട് ഏതാണെന്ന് വെച്ചാൽ അതുപോലത്തെ ഒരു ഇങ്ങനത്തെ സംഭവം എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബക്കറ്റ് ആണെങ്കിൽ കുറച്ച് നീളമുള്ള ബക്കറ്റ് ആണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളുടെ കാലുള്ളിലേക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ അത് മതി. അപ്പോൾ ഞാൻ ഇതാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, ഞാൻ തല ഇപ്പോൾ തലയല്ല മുടി ഇപ്പം ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്. നമുക്കിങ്ങനെ ഓരോ കാര്യം ചെയ്യുമ്പോൾ ഫ്രീ ഹെയർ ആയിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത് ഞാൻ.
ഓക്കെ, ഇനി നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ട പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ, സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലിലുള്ള നെയ് പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഒന്ന് നെയ് പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ നെയ് പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഓക്കെ, ഇതുപോലെ ഒന്ന് സംഭവം എടുക്കുന്നുണ്ട്. നമ്മളധികം നെയ് പോളിഷ് റിമൂവർ യൂസ് ചെയ്യാൻ പാടില്ലെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. നെയ് പോളിഷും അധികം നമ്മൾ ഡെയിലി ബേസിലൊന്നും ഇടാൻ പാടില്ല. വല്ലപ്പോഴും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം കേട്ടോ. ഞാനും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുള്ളൂ. പക്ഷേ ഇങ്ങനെ നെയ് പോളിഷ് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഈ സാധനം എടുത്ത് തന്നെ അടച്ച് വെക്കണം കേട്ടോ. എയറിലത് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാലും ഇത്രയും സ്പീഡിൽ ഇതിങ്ങനെ റിമൂവ് ആകുമ്പോൾ ഇത് അത്രയും കെമിക്കൽ ഇതിലുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല. പക്ഷേ എനിക്കിത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു നഖത്തിന് നോർമലി ഉണ്ടാവുന്ന ഒരു ഗ്ലോ ഉണ്ടാവുമല്ലോ, അതങ്ങോട്ട് പോണ പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഒരു ഷൈനിങ് ഉണ്ടാവുന്നുണ്ട്. ആ ഷൈനിങ് അങ്ങോട്ട് അങ്ങനെ പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ലാംഗ്വേജൊക്കെ എന്തോ ഒരു മാറ്റം, സ്ലാങ് ഒക്കെ മാറുന്നു.
നമ്മൾ pedicure ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്തായാലും നമ്മുടെ കാലിൽ നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ ഫുള്ളായിട്ടൊന്ന് റിമൂവ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന ഓരോ പ്രോസസ്സും നമ്മുടെ നെയിലിലുള്ള എന്താ പറയുക അഴുക്കുകളും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് റിമൂവ് ചെയ്ത് വൃത്തിയാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എന്തായാലും ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക.
അപ്പം നമ്മൾ നെയ് പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇവിടേക്കൊരു ആ നെയിൽ പോളിഷിൻ്റെ കളറൊക്കെ ഇങ്ങനെ നിൽക്കുന്ന പോലെ ഉണ്ടല്ലേ. റിമൂവ് ചെയ്തില്ലേ. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ്, നമ്മൾ നെയിൽ പോളിഷ് ഫുള്ള് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഈ സംഭവം ഇനി നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഇത് അടച്ച് വെക്കാം. ഓക്കെ, ഇതെപ്പോഴും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അപ്പോൾ അടച്ചടച്ചിട്ട് യൂസ് ചെയ്യണം കേട്ടോ. ഇതിങ്ങനെ എയറിൽ പോണ പോലെ എനിക്ക് തോന്നാറുണ്ട്, ഒരുമാതിരി ഗ്യാസ് പോലെ. എന്താ ഇതിനെ പറയുന്നത് എനിക്ക് കെമിസ്ട്രി ഒന്നും അറിയത്തില്ല. ഇത് ഇത്രയൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യേണ്ടത്, ഓക്കെ, ഇത് താഴോട്ടേക്ക് വെച്ചിട്ട് ഇതിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുണ്ട്. അത് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്ന് നോക്കാം. നമുക്ക് വേണ്ടത് ചുടുവെള്ളമാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒരു ചൂട്, നമ്മൾക്ക് കാലിട്ട് വെക്കാൻ പറ്റുന്ന ചൂടിൽ ചൂടാക്കിയെടുക്കാം. കൂടുതൽ ചൂടാവുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് തണുത്ത വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനെക്കാട്ടിലും ബെസ്റ്റ് നമ്മൾ ചൂടുവെള്ളം ഒരു അത്യാവശ്യം ചൂടിലാക്കി എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഓക്കെ, പിന്നെ നമുക്ക് നെക്സ്റ്റ് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ നമുക്ക് വാങ്ങാനൊക്കെ കിട്ടുന്ന ഒരു സാധനമാണ്, വീട്ടിലധികം ഉണ്ടാകുന്ന സാധനമാണ്. ഇത് ഒരു സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ബേക്കിംഗ് സോഡ നിങ്ങൾക്ക് അറിയാമല്ലോ, ഇത് കൂടുതൽ നമ്മുടെ കാലിലെ അഴുക്കുകളൊക്കെ ഒന്നിങ്ങനെ ഇളകി വരാനൊക്കെ കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവം കൂടിയാണ്. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് നാരങ്ങയാണ് കേട്ടോ. നാരങ്ങ അരമുറി മതി, ഞാൻ ഒന്നൊന്നും ചേർക്കണില്ല, അരയാണ് ഞാൻ ചേർക്കണം കേട്ടോ. അപ്പോൾ അര പീസ് നാരങ്ങ നീര് യൂസ് ചെയ്യാം. നാരങ്ങന്റെ ബെനിഫിറ്റ് എന്താണെന്നൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നില്ല. ഓക്കെ, ലാസ്റ്റ് കൊണ്ട് നമുക്കൊരു ഷാമ്പു യൂസ് ചെയ്യാം. നിങ്ങൾ ഏതാണോ ഷാമ്പു യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്യാം. ഒരു പാക്കറ്റ് നമ്മളൊരു ക്ലിനിക് പ്ലസ് ഒക്കെ വാങ്ങുമ്പോൾ ഒരു പാക്കറ്റ് 1 രൂപേൻ്റെ പാക്കറ്റ് കിട്ടില്ല. ആ ഒരു അതിൽ എത്രയാണോ ക്വാണ്ടിറ്റി ഉള്ളത് അത് നിങ്ങൾ ഒഴിച്ചാൽ മതി കേട്ടോ. അതാണ് അതിൻ്റെ അളവ്. ഒരു ടേബിൾ സ്പൂണൊക്കെ മതിയാവും. ഈ 4 സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, കാല് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു 10 to 15 അല്ലെങ്കിൽ ഒരു കൂടുതൽ നിങ്ങൾക്ക് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നിങ്ങളുടെ കാല് ഡ്രൈ ആണ് അല്ലെങ്കിൽ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ട്, അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് ഒന്നും കൂടി സോക്ക് ചെയ്താലേ അതൊന്ന് പീലായി വരണം. നമുക്കൊന്ന് ക്ലീൻ ചെയ്യുമ്പോൾ ക്ലീൻ അപ്പ് ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ നേരം വെക്കാം കേട്ടോ. എനിക്കങ്ങനെ എൻ്റെ കാല് ഡ്രൈ അല്ല, ഞാൻ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഡ്രൈ അല്ല. എനിക്കങ്ങനെ ഡെഡ് സ്കിന്നൊന്നും അങ്ങനെ കുതിഭാഗത്തൊന്നും കൂടുതലില്ല. അതുകൊണ്ട് ഞാൻ ഏകദേശം ഒരു 15 മിനിറ്റ് വെക്കാമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഇനിയൊരു 15 മിനിറ്റ് ഒരു 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം ബാക്കി പ്രോസസ്സ് എന്താണെന്നുള്ളത്, സ്റ്റെപ്പ് എന്താണെന്നുള്ളത് നമുക്ക് കാണാം. ഓക്കെ, നല്ല സുഖമുണ്ട് കേട്ടോ. നമ്മൾ കൂടുതലും തണുത്ത വെള്ളത്തിലിട്ടിരിക്കുമ്പോൾ നല്ല സുഖമായിരിക്കും. എന്നാൽ ഈ പഠിക്കുന്ന സമയത്ത് രാത്രി ഒന്നും ഉറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, രാത്രിയൊക്കെ പഠിക്കുമ്പോൾ ഉറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തണുത്ത വെള്ളത്തിൽ കാലിട്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ കാലിട്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമുണ്ട്. നമ്മൾ ഈ കുളത്തിലൊക്കെ ഇരിക്കില്ലേ, കുളത്തിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ കാലിട്ടിരിക്കില്ലേ, ആ ഒരു ഫീലാണ് കേട്ടോ. ഇത് കുറച്ച് ചൂട് വെള്ളമാണ്, പക്ഷെ നമുക്ക് ആ ഒരു കാലിട്ടിരിക്കുമ്പോൾ കുളത്തിലിങ്ങനെ കാലിട്ടിരിക്കുന്നൊരു ഫീലുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഒരു 20 മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഏകദേശം നമുക്കൊരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളത് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ നഖങ്ങളൊക്കെ നീളമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെട്ടിക്കൊടുക്കാം കേട്ടോ.
ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് വേണ്ട നെയിലൊക്കെ എത്രയാണോ അളവിൽ വേണ്ടത് അതൊക്കെ ഒന്ന് വെട്ടി മാറ്റാം കേട്ടോ. നിങ്ങൾക്ക് ഇല്ലെങ്കിൽ കറക്റ്റ് അളവിലാണ് ഉള്ളെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ജാസ്തി ഉണ്ടെങ്കിൽ വെട്ടാം, ഷാർപ്പാക്കുക, എല്ലാം ചെയ്യാം കേട്ടോ ഈ ഒരു പ്രോസസ്സിൽ. നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബ്രഷ് ഉണ്ടല്ലോ, ബ്രഷ് എടുത്തിട്ട് നന്നായിട്ട് ആ നെയിലിൻ്റെ ഉൾവശവും സൈഡ് ഭാഗവും നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെ മാക്സിമം നമുക്ക് വൃത്തിയാക്കാൻ പറ്റുമോ അത്രയും ചെയ്തെടുക്കാൻ നോക്കുക. ഓക്കെ, ബ്രഷ് ഇട്ടിട്ട് രണ്ട് കാലിലും വിരലിൻ്റെ ഇടയ്ക്ക് ആ ഒരു നമ്മൾ നഖം നീട്ടി വളർത്തുമ്പോൾ അതിനനുസരിച്ചിട്ട് അഴുക്ക് നിൽക്കും. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് ഇതുപോലൊരു നമ്മൾ നെയിൽ കട്ടറിൻ്റെ ഇതുപോലൊരു സംഭവം ഉണ്ടാകും. ഇതുപോലെ ഇങ്ങനെ ഒരു കൊക്ക് പോലെ നിൽക്കുന്ന ഒരു ഷേപ്പുള്ള സംഭവം ഉണ്ട്, അതിൻ്റെ പേര് എനിക്കറിയില്ല. അത് വെച്ചിട്ടൊന്ന് ഉള്ളിലുള്ള എന്തെങ്കിലും സൈഡൊക്കെ അഴുക്കുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. പൊതുവേ നഖം നല്ല നീട്ടി വളർത്തുന്നവർക്ക് മാത്രം ഇങ്ങനെ ഉണ്ടാ നിൽക്കത്തുള്ളൂ. അധികപക്ഷം ഫുള്ളായി വെട്ടണവർക്കൊന്നും അഴുക്ക് നിൽക്കില്ല. അപ്പോൾ നമ്മൾ സൈഡായിരിക്കും ഉണ്ടാവുക, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ചിലപ്പോൾ ബ്രഷിൽ കഴുകുമ്പോൾ പോകും, പോയില്ലെങ്കിൽ മാത്രം നമ്മൾ ഇതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം, അഴുക്കൊക്കെ എടുക്കാം. പിന്നെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ നമ്മുടെ കാലിൽ കുത്ത് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സൂക്ഷിച്ച് പതുക്കെ ഒന്ന് അഴുക്കുകളൊക്കെ എടുക്കാം. അതിനുശേഷം നമ്മൾ നാരങ്ങ എടുത്തതിൻ്റെ ആ ഒരു തൊലി ഉണ്ടാവുമല്ലോ, ആ തൊലി വെച്ചിട്ട് നന്നായിട്ട് കാല് ഫുള്ളായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു നെയിലിൻ്റെ ഒരു ഭാഗത്ത് ഒരുപാട് റബ്ബ് ചെയ്യാൻ നിൽക്കണ്ട, നമ്മുടെ നെയിലിൻ്റെ ഒരു ഇത് ഒരു ഷൈനിങ് പോകും, അത്രയ്ക്ക് റബ്ബ് ചെയ്യണ്ട. നമ്മളല്ലാണ്ട് വിരലിൻ്റെ ഇടുക്ക്, കുതി ഭാഗം, കാലിൻ്റെ എല്ലാ ഭാഗങ്ങളും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് കാലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 2-3 മിനിറ്റിന് ശേഷം ഈ ഒരു സംഭവം യൂസ് ചെയ്തിട്ട് നമ്മൾ കുതിങ്കാലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കാം കേട്ടോ. നല്ല രീതിക്കൊന്ന് വേദനിക്കാത്ത രീതിക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ pedicure ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കപ്പം കയറി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വാങ്ങാമല്ലോ. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് എന്തെങ്കിലും യൂസ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ.
ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഫുള്ളും ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ലാസ്റ്റത്തെ ഒരു സ്റ്റെപ്പാണ് ചെയ്യാനുള്ളത്. ഒരു പാക്ക് നമുക്ക് കാലിൽ അപ്ലൈ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആദ്യം വന്നിട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂണ് നമ്മുടെ കാലിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ നമ്മുടെ പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. എനിക്ക് അത്ര ഇല്ലാത്തതുകൊണ്ട് ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് ഈ കോഫി പൗഡറാണ് കേട്ടോ. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇതൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഈ ഒരു പൗഡറിനെ കുറിച്ച് ഞാനിതിന് മുമ്പും സൺടാൻ മാറ്റാൻ വേണ്ടിയിട്ടൊരു പൗഡറിനെ കുറിച്ച് നമ്മൾ വീട്ടിൽ തന്നെ എങ്ങനെ മേക്ക് ചെയ്യുന്നുള്ളത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് നമ്മൾ ഉഴുന്ന്, ഉലുവ, ഇതിലും അരിപ്പൊടി ഉണ്ട് കേട്ടോ. ഇത് മൂന്നും ഐറ്റം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു പൗഡറാണ്. ഇത് നമുക്ക് ഫേസിൽ ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതും വന്നിട്ട് നമുക്കൊരു സ്പൂൺ എടുക്കാം കേട്ടോ. ഈ ഒരു സ്പൂൺ അളവിലാണ് ഞാൻ എടുക്കുന്നത്. ഓക്കെ, ഈ ഒരു സ്പൂണ്, ഒറ്റ സ്പൂണ് നമുക്ക് മതിയാവും. ഓക്കെ, നമുക്ക് ടാൻ ഉണ്ടെങ്കിൽ മാത്രം ഈ അരിപ്പൊടിന് പകരം ഇത് മാത്രം എടുത്തിട്ട് നമുക്കിതിൽ കോഫി പൗഡർ ഇട്ടിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നല്ല രീതിക്ക് ടാൻ ഉണ്ടെങ്കിൽ. ഇതെങ്ങനെ മേക്ക് ചെയ്യുന്നുള്ള വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ നമ്മൾ എങ്ങനെയാണ് ഫേസിലും നമുക്ക് ബോഡിയിലൊക്കെ ടാനൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ളത് നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കയറി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇതെങ്ങനെയാണ് മിക്സ് ചെയ്യുന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൽ അത്യാവശ്യം നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
ഒരു രീതിക്ക് നല്ല ഒരു അത്യാവശ്യം ഒരു തിക്ക് പേസ്റ്റിലായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കാലിലേക്ക് ഇത് അപ്ലൈ ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ കാലിൽ കുറച്ച് ഈർപ്പം നനവുണ്ടാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു പേസ്റ്റ് എടുത്തിട്ട് കാലിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മളെന്തിനാ ഇത്ര കട്ടിയിലാക്കിയെന്ന് വെച്ചാൽ നമുക്ക് അത്രയും തിക്കായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരുപാട് ലിക്വിഡ് ആയിക്കാൻ നമുക്ക് തിക്കായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഫേസ് പോലെ തന്നെ നമ്മുടെ കാലും ഭംഗിയായി നോക്കണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മുടെ ബോഡി എല്ലാം നമ്മൾ ഭയങ്കര നീറ്റായിട്ട് ഹൈജീനായിട്ട് നോക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഒരുപാട് പേര് കാല് അങ്ങനെ നോക്കാത്ത ആൾക്കാരുണ്ട്, കാലൊന്നും അധികം ശ്രദ്ധിക്കില്ല. അപ്പം അങ്ങനെയുള്ളവരൊക്കെ എന്തായാലും കുറച്ച് സമയം എടുത്തിട്ടൊന്ന് ക്ലീൻ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നമ്മുടെ കാല് അത്ര വൃത്തികേടായിരിക്കില്ല. നിങ്ങൾക്ക് എൻ്റെ കാല് കാണുമ്പോൾ തന്നെ സ്റ്റാർട്ടിങ് കാണുമ്പോൾ തന്നെ വലിയ പ്രോബ്ലം ഒന്നും എൻ്റെ കാലിനില്ല. അങ്ങനെ ഒരു ഈവണായിട്ടാണ് എൻ്റെ കാലിരിക്കുന്നത്. അങ്ങനെ എൻ്റെ ഫേസും കാലും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും വൃത്തികേടൊന്നും കാണുന്നില്ല. നീറ്റായിട്ട് തന്നെയുള്ളത് അല്ലേ? ആണോ അല്ലേ പറ. അപ്പോൾ നമ്മുടെ പാക്ക് ഇട്ടിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വൈപ്പ് ചെയ്ത് ഇവിടെ നിന്ന് എടുക്കാനൊന്നും പറ്റില്ല, നമുക്ക് ബാത്റൂം പോയിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ആഫ്റ്റർ എങ്ങനെയുള്ളത് നമുക്ക് കാണാം. ഓക്കെ,
ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ താഴെയാണ് ഞാൻ ഇങ്ങനെ വാഷ് ചെയ്യണത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ട് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യണമെങ്കിൽ വാഷ് ചെയ്യാം കേട്ടോ. ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സ്ക്രബ് ചെയ്യുമ്പോൾ നല്ല രീതിക്ക് പോകും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. എനിക്ക് അങ്ങനെ ഡെഡ് സ്കിന്നൊന്നും ഒരുപാടില്ല. എൻ്റെ കാല് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാലൊക്കെ നന്നായിട്ട് വൃത്തിയായി കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു കോട്ടൺ തുണി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് ഡാബ് ചെയ്തിട്ടൊന്ന് തുടയ്ക്കട്ടോ. ഉരച്ച് അങ്ങോട്ട് തുടയ്ക്കരുത്, നന്നായിട്ടൊന്നിങ്ങനെ ഇതുപോലെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഒരു ചെറിയൊരു സ്റ്റെപ്പും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ എപ്പോഴും ഒരു പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ആണെങ്കിലും ബോഡി ആണെങ്കിലും കാലാണെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ലോഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലോഷനാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് ഏത് ബ്രാൻഡാണെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കാലിലിടുന്ന ക്രീം ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ സുഡിയോന്ന് വാങ്ങിയിട്ടുള്ള ഈ ഒരു നെയിൽ പോളിഷാണ് ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് ഭയങ്കര, ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് സുഡിയോന്ന് ഫസ്റ്റ് ഈ ഒരു ഷെയ്ഡാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഈ ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ക്ലാസി ലുക്കല്ല, എന്ത് ഭയങ്കര ഒരു എന്തോ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് ഈ ഒരു കളർ. നമ്മൾ കയ്യിലിടുമ്പോഴേ കാലിടുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ്. ഓക്കെ, നമ്മളൊരു ഡാർക്ക് ഷെയ്ഡ്, ഒരു ബ്ലാക്ക് ഒക്കെ ഡ്രസ്സ് ഇടുകയാണെങ്കിൽ ഈ ഒരു ഷെയ്ഡൊക്കെ ഇട്ടാൽ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷെയ്ഡാണ് നമ്മൾ കാലിൽ ഇടുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. ഇതുപോലത്തെ വീഡിയോസിന് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. ഞാൻ അതുപോലത്തെ വീഡിയോസ് എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ യൂസ് ആണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.